പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമികള്, അദ്ദേഹം കേരളത്തിൽ ജനിച്ച ഒരു മഹാത്മാവായിരുന്നു. പൂർവാശ്രമത്തില് ബാലകൃഷ്ണ മേനോൻ എന്ന പേരിലായിരുന്നു. പിന്നീട് അദ്ദേഹം ഉപരിപഠനാർത്ഥം ലക്നൌവിലേക്ക് പോയി. അവിടെ പോയി പഠനമൊക്കെ നടത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ നാഷണൽ ഹെറാൾഡ് എന്ന ദിനപത്രത്തിൽ ലേഖകനായിട്ടൊക്കെ വർക്ക് ചെയ്തു. ബ്രിട്ടീഷുകാർക്കെതിരെ ധാരാളം ലേഖനങ്ങളൊക്കെ എഴുതിയതിന്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ടു. ബ്രിട്ടീഷുകാരെ ക്രൂരമായ മർദ്ദനത്തിലൊക്കെ ഇരയായി. അങ്ങനെ മരിക്കും എന്ന് ഉറപ്പ് വന്നപ്പോൾ, കാരണം അവിടെ ജയിലിൽ മരണസംഖ്യ കൂടി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ജനരോഷം കൂടി. അപ്പൊ മരിക്കുമെന്ന് ഉറപ്പുള്ളവരൊക്കെ ഏതെങ്കിലും പാതയോരത്തോടെ ഉപേക്ഷിക്കും. അങ്ങനെ ബാലകൃഷ്ണ മേനോനെയും ന്യൂമോണിയ വന്ന അവശനായ അദ്ദേഹത്തെ പാതിരാത്രിയിലുള്ള റോഡിൽ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷെ വിധി വേറൊന്നായിരുന്നു. ആ വഴിക്ക് വന്ന ഒരു ബ്രിട്ടീഷ് വനിത തന്നെ തന്റെ പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന മകന്റെ ഒരു രൂപത സാദൃശ്യമൊക്കെ അദ്ദേഹത്തിന് തോന്നിയപ്പോൾ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഹോസ്പിറ്റലാക്കി ശുശ്രൂഷയൊക്കെ കൊടുത്ത് രണ്ടാം ജന്മം കിട്ടിയതാണ്. വീണ്ടും അദ്ദേഹം തിരിച്ചു വന്ന് തന്റെ പഴയ ജോലി തുടർന്നു പത്രപ്രവർത്തനത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത്, ഹിമാലയത്തില് ആയിരക്കണക്കിന് സന്യാസിമാരെ അലസ ജീവിതം നയിക്കുന്നുണ്ട്, അവരെ കുറിച്ചൊരു ആർട്ടിക്കിൾ തന്റെ പത്രത്തിൽ എഴുതണം. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസം ബാലകൃഷ്ണ മേനോൻ തന്റെ ലെറ്റർ പാഡൊക്കെ എടുത്ത് പേനയൊക്കെ എടുത്ത് നേരെ ഋഷികേശിലേക്ക് വരികയാണ്, ശിവാനന്ദാശ്രമത്തിലേക്ക്. അവിടെ വന്ന സ്വാമിയോട് ഒരു ഇന്റർവ്യൂ ചോദിക്കുന്നു. അപ്പൊ സ്വാമി നല്ല തിരക്കിലായിരുന്നു, 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ 2 ദിവസം അവിടെ താമസിച്ചപ്പോഴാണ് ബാലകൃഷ്ണ മേനോൻ കണ്ടത്, ഒരു അലസനായ സന്യാസിയല്ല അവിടെ കണ്ടത്. പൂർവാശ്രമത്തിൽ ഒരു ഡോക്ടർ കൂടിയായ ശിവാനന്ദ സ്വാമികൾ ധാരാളം രോഗികളെ ശുശ്രൂഷിക്കുന്നു, അന്നദാനം നടത്തുന്നു, ഗീതാ പ്രഭാഷണം ചെയ്യുന്നു, അവിടെ വരുന്നവരോട് സംസാരിക്കുന്നു. 17-18 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു സന്യാസിയാണ് കണ്ടത്. അദ്ദേഹത്തിന് വളരെ അത്ഭുതമായത്. അപ്പൊ 2 ദിവസം താമസിക്കാൻ വന്നയാൾ 2 മാസത്തോളം അവിടെ താമസിക്കുന്നു. ആ പരിചയം വളരെ വലുതായി. അങ്ങനെ ആ സമ്പർക്കം കഴിഞ്ഞ് അദ്ദേഹം ഇടയ്ക്കൊക്കെ ഡൽഹി പോകും, തിരിച്ചു വരും. 6 മാസത്തോളം സ്വാമിയുടെ സഹവാസം ബാലകൃഷ്ണ മേനോനെ മാറ്റിയെടുക്കും. പിന്നീട് സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ഹിമാലയം മുഴുവൻ കാൽനടയായിട്ട് അദ്ദേഹം സഞ്ചരിക്കുകയാണ്. കയ്യിലൊന്നും കരുതാതെ ഹിമാലയം മുഴുവൻ സഞ്ചരിക്കുന്നു. തിരിച്ചു വന്ന ബാലകൃഷ്ണ മേനോൻ തന്നെയും സന്യാസിയാകണം, തനിക്ക് സന്യാസം നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. സന്യാസിമാരെ എതിർക്കാൻ വേണ്ടി വന്നയാള് അവസാനം തനിക്ക് സന്യാസം നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അച്ഛന്റെ സമ്മതം ചോദിക്കാൻ പറഞ്ഞു. അച്ഛനെന്ന് എറണാകുളത്ത് വലിയ ജഡ്ജിയാണ്.
ഒരു റോയൽ ഫാമിലിയിലെ അംഗമാണ്. അപ്പൊ അങ്ങനെ അച്ഛന്റെ സമ്മതമൊക്കെ ചോദിക്കുന്നു, അച്ഛൻ സമ്മതിക്കുന്നു. അങ്ങനെ 1949 ശിവരാത്രി നാളില് ശിവാനന്ദ സ്വാമികളിൽ നിന്നും സന്യാസം സ്വീകരിച്ച് അദ്ദേഹം സ്വാമി ചിന്മയാനന്ദയാവുന്നു. പിന്നീട് സ്വാമിയുടെ നിർദ്ദേശമനുസരിച്ച് ഉത്തരകാശിയിലേക്ക് പോവുകയാണ്. മലയാളിയായ തപസ്സിന്റെ പ്രതീകമായ തപോവൻ സ്വാമിയുടെ അടുക്കിലേക്കാണ് അദ്ദേഹത്തെ വിടുന്നത്, ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാൻ. അങ്ങനെ ആഴ്ചകളും മാസങ്ങളൊക്കെ യാത്ര ചെയ്ത് അദ്ദേഹം റോഡ് പോലും ഇല്ല ഉത്തരകാശിയിലെത്താൻ. അങ്ങനെ കഷ്ടപ്പെട്ട് ഉത്തരകാശിയിലെത്തുന്നു. അവിടെ ആ കൊടും തണുപ്പില് അദ്ദേഹത്തിന്റെ സന്നിധിയിൽ ആ ചെറിയൊരു കുടിലിൽ താമസിച്ചുകൊണ്ട് വർഷങ്ങളോളം ഗീതയും ഉപനിഷത്തുകളും ഒക്കെ പഠിക്കുന്നു. ഗീതയൊന്നും പഠിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ഉപനിഷത്തുകളൊക്കെയാണ് പഠിക്കുന്നത്. കാരണം ഗീതയൊക്കെ പഠിപ്പിക്കാറാകുമ്പോഴത്തേക്കും തപോവൻ സ്വാമിയുടെ ആരോഗ്യം വളരെ ക്ഷയിച്ചു പോയി. അപ്പൊ പറഞ്ഞു, ചിന്മയാനന്ദ നീ ഗീതയൊക്കെ സ്വയം വായിച്ചാൽ അതിനൊക്കെ മനസ്സിലാകും എന്ന് അത്ര വിശ്വാസമായി ശിഷ്യന്. കർക്കശക്കാരനായിരുന്നു തപോവൻ സ്വാമികൾ. പക്ഷെ അതുകൊണ്ട് അധികം പേരൊന്നും അവിടെ നിൽക്കാറില്ല അധികം നാള്. പക്ഷെ ചിന്മയാനന്ദൻ അങ്ങനെ അവിടെ താമസിച്ച് ഗുരു ശുശ്രൂഷയൊക്കെ ചെയ്ത് 2-3 വർഷം അവിടെ താമസിക്കുകയാണ്. അങ്ങനെ 1951 അവസാനമായപ്പോഴേക്കും അത്യാവശ്യം പഠനമൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം ചിന്മയാനന്ദ സ്വാമിയോട് തപോവൻ സ്വാമിയോട് ചോദിച്ചു, ഈ പഠിച്ച കാര്യങ്ങളൊക്കെ വെറുതെ ഞാൻ പഠിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, താഴ്വാരത്തേക്ക് പോയിട്ട് ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ തപോവൻ സ്വാമികൾ പറഞ്ഞു, നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ആശ്രമത്തിലേക്ക് വരുന്നവർക്ക് വിദ്യ കൊടുക്കുക എന്നുള്ളതാണ്, അങ്ങോട്ട് പോയി കൊടുത്താൽ ഒരു വില ഉണ്ടാവില്ല. സമ്മതിച്ചില്ല. പിന്നെയും ചിന്മയാനന്ദ സ്വാമികൾ ഇങ്ങനെ ഗംഗയുടെ തീരത്ത് പോയി ഇരിക്കുമ്പോൾ ഗംഗ അദ്ദേഹത്തോട് സംസാരിക്കുന്ന പോലെ തോന്നി. ചിന്മയ, നീ എന്നെ കണ്ടുപഠിക്കൂ, ഞാൻ ആ ഗോമുഖിൽ നിന്ന് ഉത്ഭവിച്ച് താഴോട്ട് ഒഴുകി ഒഴുകി വന്ന് അനേകം സ്റ്റേറ്റുകളെ അനുഗ്രഹിച്ചുകൊണ്ട് പോവുകയാണ്, നിനക്ക് ഇതുപോലെ താഴ്വാരത്തേക്ക് പോയിക്കൂടെ? അദ്ദേഹം വീണ്ടും പോയി നിർബന്ധിച്ചു. അവസാനം സമ്മതം കൊടുത്തു. അങ്ങനെ 1951 ഡിസംബർ മാസത്തില് അദ്ദേഹം പൂനെയിലെ ഒരു ഗണപതി ക്ഷേത്രത്തിലെത്തി. അപ്പൊ ഈ ചാർധാം യാത്ര, ഹിമാലയത്തിൽ യാത്ര ചെയ്തപ്പോൾ അവിടുത്തെ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഗണപതി ക്ഷേത്രത്തിൽ. ആ വീട്ടിലെത്തി. അപ്പൊ അവരോട് പറഞ്ഞു, ഈ ഗണപതി ക്ഷേത്രത്തില് എനിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ഒരു 1.5 മണിക്കൂർ ഒരു പ്രവചനം ചെയ്യാൻ, പ്രഭാഷണം ചെയ്യാൻ അനുവാദം തരുമോ? അപ്പൊ അമ്പല കമ്മിറ്റിക്കാര് പറഞ്ഞു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടെ നിന്ന് കേൾക്കാൻ ആളൊന്നും വരില്ല. പൊതുവെ ഇന്നും പല അമ്പല കമ്മിറ്റിക്കാരും അങ്ങനെ പറയാറുണ്ട്, സ്വാമി പ്രഭാഷണം വെച്ചാൽ നാട്ടുകാരും വരില്ല, വെച്ച് നോക്കിയാലേ വരുവുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ അതിന് തയ്യാറാവില്ല അവരൊന്നും. ഏതായാലും സ്വാമി തന്നെ ഒറ്റയ്ക്ക് വേഷമൊക്കെ മാറി ഒരു സൈക്കിളൊക്കെ വാടകയ്ക്കെടുത്ത് ഒരു മെഗാഫോണൊക്കെ സംഘടിപ്പിച്ച് ഒരാഴ്ച കാലം ആ പൂനെയിലെ പല സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം പ്രചരണം ചെയ്തു. ഹിമാലയത്തിൽ നിന്നും ഒരു ചിന്മയാനന്ദ സ്വാമി നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്, ഈ ഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ഡിസംബർ 31-ാം തീയതി അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച പ്രചരണമൊക്കെ ചെയ്ത് ഡിസംബർ 31-ാം തീയതി വൈകുന്നേരം ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഒക്കെ ഒരുക്കി സ്വാമി ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നൂറുകണക്കിന് ജനങ്ങളിങ്ങനെ ഒഴുകി വരുന്നു പ്രതീക്ഷിച്ചു. ഒറ്റ മനുഷ്യരും വന്നില്ല. ആകെപ്പാടെ വന്നത് ഈ അമ്പലത്തിലുള്ള 2-3 പേരും അവരുടെ സുഹൃത്തുക്കളും എല്ലാം കൂടെ 6-7 പേര്.
സ്വാമി വെട്ടിമടക്കി ഉത്തരകാശിയിലേക്ക് തിരിച്ചൊന്നും പോയില്ല. ആ 7 പേരോടായിട്ട് സ്വാമി 1.5 മണിക്കൂർ ഒന്ന് സംസാരിച്ചു. തന്റെ സ്വപ്നങ്ങളൊക്കെ അന്ന് പങ്കുവച്ചു. പിൽക്കാലത്ത് അതൊക്കെ നൂറുകണക്കിന് ഇരട്ടിയായിട്ട് സ്വാമി നടപ്പിൽ വരുന്നത് 42 വർഷമാണ്. അത് വേറെ കാര്യം. പിറ്റേന്ന് കുറെ ആൾക്കാരൂടെ വന്നു, പിന്നെ ആൾ കൂടി. ഓരോ ആഴ്ചയിലും സംഘാടകർക്ക് പന്തൽ പൊളിച്ചു പണിയേണ്ടി വന്നു. അവസാന നാളുകളിൽ 3000-ലധികം ആൾക്കാരെ എത്തിയത്. അങ്ങനെ 108 ദിവസം നീണ്ടുനിന്ന ആദ്യത്തെ ഉപനിഷത്ത് യജ്ഞം, കേനോപനിഷത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ആദ്യത്തെ പ്രഭാഷണം ജ്ഞാനയജ്ഞം അവിടെ ആരംഭിച്ചു. രണ്ടാമത്തെ യജ്ഞത്തിനായിട്ട് സ്വാമി ചെന്നൈയിലേക്കാണ് വരുന്നത്, സൗത്ത് ഇന്ത്യയിലേക്ക്. വളരെ എതിർപ്പൊക്കെ ഉണ്ടായി. യാഥാസ്ഥിതിക ആൾക്കാരൊക്കെ എതിർപ്പായിട്ട് വന്നു. ഈ സംസ്കൃതത്തിലുള്ള മന്ത്രങ്ങളൊക്കെ മ്ലേച്ഛ ഭാഷ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നാവ് പുഴുത്തു പോകുന്നൊക്കെ ശപിച്ച ആൾക്കാരുണ്ട്. എന്തായാലും അവിടെ പ്രഭാഷണം നടന്ന 41 ദിവസത്തെ പ്രഭാഷണമായിരുന്നു ഉപനിഷത്ത് പ്രഭാഷണം. ആദ്യം എതിർപ്പായിട്ട് വന്ന ആൾക്കാരൊക്കെ പിന്നീട് സ്വാമിയുടെ ഭക്തന്മാരായി. കാരണം ഇതുവരെ കാണാതെ പഠിച്ച സാധനത്തിന് ഇത്രയും ഗംഭീര അർത്ഥമുണ്ടെന്ന് നമുക്ക് അപ്പോഴാണ് ബോധ്യമായത്. അതോടെ അവരും കേൾക്കാൻ വന്നു. അങ്ങനെ 40 ദിവസത്തെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ യജ്ഞത്തിനായി സ്വാമി ഡൽഹിയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും കുറെയൊക്കെ പേരായി ഞാൻ യജ്ഞങ്ങൾക്ക്. അന്നത്തെ രാഷ്ട്രപതിയാണ് മൂന്നാമത്തെ യജ്ഞം ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ യജ്ഞം 40 ദിവസം കേട്ട ചെന്നൈ നിവാസികൾക്ക് കുറെ പേര് പറഞ്ഞു, 40 ദിവസം തുടർച്ചയായിട്ട് കേട്ട് 42 ദിവസം ഒന്നും ഇല്ലാതായ ഒരു ശൂന്യത പോലെ തോന്നും അല്ലേ? ഇപ്പൊ 5 ദിവസം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ ദിവസം ഈ ഒന്നില്ലല്ലോ യജ്ഞം തോന്നും. അപ്പൊ 40 ദിവസമൊക്കെ കേട്ടാലോ? അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാർ ഒരുമിച്ച് കൂടി. അവർ ഈ കേട്ട കാര്യം ചർച്ച ചെയ്യാനായിട്ടൊരു ചർച്ചാ വേദിയോടെ ഉണ്ടാക്കി, ഒരു സത്സംഗ വേദി. എന്നിട്ട് സ്വാമി പഠിപ്പിച്ചു കൊടുത്തതിനൊക്കെ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരാൾ പറഞ്ഞു, നമുക്ക് ഈ ചർച്ചാ വേദിക്ക് ഒരു പേരിടാം. അപ്പൊ ഒരാൾ പറഞ്ഞു, നമുക്ക് ചിന്മയ മിഷൻ പേരിടാം. സ്വാമിയോട് സമ്മതം ചോദിച്ചു. സ്വാമി പറഞ്ഞു, എന്റെ പേര് മിഷനൊന്നും ഉണ്ടാക്കണ്ട, എനിക്കതിന് ഉദ്ദേശമില്ല. അപ്പൊ ചിന്മയ എന്ന വാക്കിന്റെ അർത്ഥം പരമമായ ജ്ഞാനം എന്നാണ്. അതിനെ പ്രചരിപ്പിക്കാനൊരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ പറഞ്ഞ് അവർ സമ്മതം മേടിച്ചു. അങ്ങനെ 1953 ഓഗസ്റ്റ് മാസം 8-ാം തീയതി ഈ രണ്ടാമത്തെ ജ്ഞാനയജ്ഞം കേട്ട ചെന്നൈ നിവാസികളാണ് ചിന്മയ മിഷൻ രൂപീകരിച്ചത്. പല ആൾക്കാരും വിചാരിക്കുന്ന പോലെ ചിന്മയ മിഷൻ സ്ഥാപിച്ച ചിന്മയാനന്ദ സ്വാമി അല്ല, ഈ യജ്ഞം കേട്ട ആൾക്കാർ തന്നെയാണ്. പിന്നീട് സ്വാമിനെ വളർത്തിയെടുത്തു എന്നുള്ളത് വേറെ കാര്യം. 42 വർഷങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചു. 560ഓളം വേദികളിൽ ജ്ഞാനയജ്ഞങ്ങൾ അവതരിപ്പിച്ചു. 60-ൽ പരം രാജ്യങ്ങൾ സഞ്ചരിച്ചു. ഇന്ന് 45-ലധികം രാജ്യങ്ങളിൽ 450-ലധികം ചിന്മയ മിഷൻ സെന്ററുകളുണ്ട്. 450-ലധികം ഫുൾ ടൈം സന്യാസി വര്യന്മാർ പ്രവർത്തിക്കുന്നു. അങ്ങനെ ലോകത്തിൽ തന്നെ ഒരു വലിയൊരു ആധ്യാത്മിക പ്രസ്ഥാനമാവുകയും അതിന് മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിൽ ജനിച്ച ഒരു സ്വാമി.
കയ്യിലൊന്നും കരുതാതെ ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വന്ന് 42 ദിവസം വർഷം കൊണ്ട് അത്രയും അത് കയ്യിലെടുത്തത് ഭഗവത്ഗീതയാണ്. ഒരു കാലത്ത് ആശ്രമ അന്തരീക്ഷങ്ങളിൽ മാത്രം ഇരുന്ന ഒരു ഭഗവത്ഗീത ഇന്ന് ഇത്രയും ജനകീയമായിട്ടുണ്ടെങ്കിൽ, സാധാരണക്കാരന് ഇത്രമാത്രം പ്രചരിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ സ്വാമിയുടെ ഒരു തപസ്സുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിവിടെ ഇരിക്കുന്നത്. മാത്രമല്ല, ഈ വിധി അല്ല, സ്വാമിയുടെ സമാധി കഴിഞ്ഞിട്ട് 30 വർഷം കഴിഞ്ഞു. പക്ഷെ അതിനുശേഷം മിഷൻ വളർന്നിട്ടേ ഉള്ളൂ. അതിന്റെ പ്രസ്ഥാനങ്ങൾ വളർന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളർന്നു. കാരണം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അതിനുള്ള ഓരോ പ്രവൃത്തിയും ചെയ്തിരുന്നു. മിഷന്റെ പ്ലാറ്റ്ഫോമിൽ മാത്രം എല്ലാവരും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഹിന്ദുക്കളെയും ഒരുമിച്ച് കൂടാനായിട്ട് 1960-കളിൽ മുംബൈ സാന്ദീപനി സാധനാലയത്തില് ഹിന്ദു സംഘടനകളെല്ലാം കൂടെ സംയുക്തമായിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന പ്രസ്ഥാനം തന്നെ രൂപീകരിച്ചു. അതിന്റെ അധ്യക്ഷനായിട്ട്, പ്രഥമ അധ്യക്ഷനായിട്ട് 10 വർഷത്തോളം സ്വാമി തന്നെയായിരുന്നു. ബ്രഹ്മചാരികളെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ട് ഫുൾ ടൈം ആചാര്യന്മാരെ വാർത്തെടുക്കുന്ന സാന്ദീപനി സാധനാലയങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. ഹിന്ദു സെമിനാരി. ഇന്ന് 8ഓളം സാന്ദീപനികളുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും തെലുങ്കിലും തമിഴിലും ഇതിൽ നിന്ന് വിദേശത്ത് സൗത്ത് ആഫ്രിക്കയിലും അമേരിക്കയിലും ഉൾപ്പെടെ 8 സാന്ദീപനികൾ ഹിന്ദു സെമിനാരികളിൽ കൂടി ബിരുദധാരികളായ യുവതി യുവാക്കന്മാർക്ക് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെയും സംസ്കാരത്തെയും ഒക്കെ പഠിപ്പിച്ച് തികച്ചും സൗജന്യമായിട്ട് പഠിപ്പിച്ചുകൊണ്ട് ഫുൾ ടൈം ആചാര്യന്മാരായിട്ട് വാർത്തെടുക്കുന്ന ഒരു ഹിന്ദു സെമിനാരികൾ അദ്ദേഹം സ്ഥാപിച്ചു. 1964-ൽ 63-ലാണ് മുംബൈയിൽ ആദ്യത്തെ ഹിന്ദു സെമിനാരി സ്ഥാപിക്കുന്നത്. പിന്നീട് പല ഭാഷകളിലും പ്രാദേശിക ഭാഷകളിലൊക്കെ ഇങ്ങനെ സ്ഥാപിച്ചു. അതിൽ കൂടി നൂറുകണക്കിന് ആചാര്യന്മാരെ വാർത്തെടുത്തിട്ടുണ്ട്. അവർ ചിന്മയ മിഷനിലും പുറത്തും സ്വതന്ത്രമായിട്ടും മറ്റാശ്രമങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നു. കാരണം സ്വാമിയുടെ ഒരു വീക്ഷണം അതായിരുന്നു. ഇതിൽ പഠിക്കുന്നവരൊക്കെ ചിന്മയ മിഷൻ മാത്രം നിൽക്കണമെന്നല്ലായിരുന്നു. ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം, പുറത്തു പോയി എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നും അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ബോണ്ട് ഒരു പൈസയും മേടിക്കാതെ തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ കോഴ്സൊക്കെ പഠിപ്പിക്കുന്നത്. ബിരുദധാരികളായ യുവതി യുവാക്കന്മാർക്ക് അവർക്ക് പഠിക്കാൻ എല്ലാ സ്വാതന്ത്ര്യം, വിദേശികളും സ്വദേശികളും ഒക്കെ പഠിക്കാനായിട്ട് ധാരാളം വരുന്നുണ്ട്. ഇങ്ങനെ ഈ കോഴ്സ് നിർബാധം പോകുന്നു. അനേകം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ നമുക്ക് വേണമല്ലേ? അപ്പോൾ 100ഓളം ചിന്മയ വിദ്യാലയങ്ങൾ രാജ്യത്തുണ്ട്. അതിലൊക്കെ പഠനത്തോടൊപ്പം തന്നെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, വ്യക്തിത്വ വികാസമില്ലാതെ സ്വഭാവ രൂപീകരണം ഇല്ലെങ്കിൽ നമ്മൾ എത്ര വലിയ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ലേ? അപ്പൊ നമ്മുടെ ഹിന്ദു ധർമ്മങ്ങൾ പഠിപ്പിക്കുന്ന, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളുള്ള ആർക്കാണ്?
അല്ല, ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ ആർക്കാണ്? നമ്മുടെ വിദ്യാനികേതന സ്കൂളുകളാണ് അല്ലേ? പതിനായിരക്കണക്കിന് വിദ്യാലയങ്ങളുള്ളത്. എന്താ അവിടെയൊക്കെ പഠിപ്പിക്കുന്നത്? ഇവിടെയുണ്ടല്ലോ നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളല്ലേ? നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുന്നതാണ്. നമ്മുടെയൊക്കെ മക്കളെ അവിടെയാണോ വിടുന്നത്? ചെറുപ്പത്തിലെങ്കിലും അവിടെ വിടുക. കാരണം ചെറുപ്പത്തിൽ എന്ത് കിട്ടിയാലും അവർക്ക് അത് ആ ചെറുപ്പത്തിൽ കിട്ടുന്ന ഒരിക്കലും മറക്കില്ലല്ലേ? അപ്പോ ചുരുങ്ങിയതൊരു 4-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെയെങ്കിലും ആ കുട്ടിക്ക് ധാർമ്മിക മൂല്യങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ എല്ലാ സന്യാസിമാരുടെ ധർമ്മമല്ല സ്കൂൾ നടത്തുക എന്നോ, അല്ലെങ്കിൽ ഇതുപോലെ വിദ്യാലയങ്ങളൊക്കെ ഹിന്ദു നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ മറ്റു പ്രസ്ഥാനങ്ങളൊക്കെ ഹിന്ദു സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നതിന് മുഖ്യ ഉദ്ദേശം ഇതാണ്, ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുക. ഇപ്പൊ ചിന്മയ വിദ്യാലയം, അമൃത വിദ്യാലയമായാലും വിദ്യാനികേതന സ്കൂളുകളായാലും ഒക്കെ എല്ലാത്തിനും ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ നമ്മുടെ മക്കളൊക്കെ അവിടെ തന്നെ പഠിക്കണമെന്ന് ഉറപ്പുവരുത്തുക. എല്ലാവരും ഈ ഭൗതിക സൗകര്യങ്ങൾ കണ്ടുകൊണ്ട് മാത്രം മറ്റുള്ള വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. തീർച്ചയായും ഭൗതിക സൗകര്യങ്ങൾ വേണം, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമുക്കെല്ലാം ഉണ്ടായാലും ഈ മൂല്യങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിലും നാളെ അവർ വളർന്നു വലുതായി വലിയ വലിയ ഉദ്യോഗത്തിലൊക്കെ ഇരിക്കും. അവസാനം അച്ഛനെ അമ്മയും കൊണ്ട് വൃദ്ധസദനത്തിലൊക്കെ ആക്കും. അവരെ നോക്കാൻ ഒരു നേരം പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ലാത്ത മക്കളാണെങ്കിലോ. അപ്പൊ അതുകൊണ്ട് ആ മൂല്യങ്ങൾ കുട്ടികളിലുണ്ടാണല്ലേ. ഒരു വിശ്വവിദ്യാപീഠം എന്നൊരു ഡീംഡ് യൂണിവേഴ്സിറ്റി തന്നെ കേരളത്തിൽ നിന്നുണ്ട്, ചിന്മയ വിശ്വവിദ്യാപീഠം എറണാകുളത്ത്. ഹരിഹർ സ്കൂളുകൾ കേരളത്തിന് പുറത്തൊക്കെ ധാരാളമുണ്ട്. അവിടെയൊക്കെ കുട്ടികളൊന്നും പഠിക്കുന്ന പോലും ഇല്ല പലർക്കും, വേറെ തൊഴിലൊക്കെ ചെയ്യും. അവരെയൊക്കെ പഠിപ്പിച്ച് തൊഴിൽ പഠിപ്പിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സ്ഥാപിച്ചിരിക്കുന്ന ഹരിഹർ സ്കൂളുകൾ. അതുപോലെ കോയമ്പത്തൂർ ഇന്റർനാഷണൽ സ്കൂള്, ഇന്ന് രാജ്യത്തെ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ സ്കൂള് ചിന്മയ വിദ്യാലയമാണ് കോയമ്പത്തൂരുള്ള ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളാണ്. പണ്ട് നമ്മളൊക്കെ റെസിഡൻഷ്യൽ സ്കൂൾ ഏറ്റവും നല്ലത് ഊട്ടിയിലുള്ള ചില പ്രത്യേക ആൾക്കാരെ നടത്തുന്നൊക്കെയാണ് അല്ലേ? പക്ഷെ ഇന്ന് കഴിഞ്ഞ 2 വർഷമായിട്ട് കോയമ്പത്തൂരുള്ള ശിവാണിയിലുള്ള ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളാണ് രാജ്യത്തെ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ സ്കൂളായിട്ട് കാണുന്നത്. അപ്പൊ അതൊക്കെ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിദേശ സർവകലാശാലയിലൊക്കെ പോകാനുള്ള സംവിധാനം ഉള്ളതുകൊണ്ടാണ്. പിന്നീട് ഹോസ്പിറ്റലുകള്, ടെമ്പിളുകള്, അതുപോലെ തന്നെ സോഷ്യൽ സർവീസിനുള്ള പ്രവർത്തനങ്ങള്, നേഴ്സിംഗ് ട്രെയിനിങ് സെന്ററുകള്, ഇതെല്ലാമായിട്ട് സാമൂഹിക, ആധ്യാത്മിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ കഴിഞ്ഞ 74 വർഷമായിട്ട് മിഷന്റെ പ്രവർത്തനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2026 ചിന്മയ മിഷന്റെ 75-ാം വാർഷികത്തിലേക്ക് വരികയാണ്. എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും എല്ലാ പ്രായത്തിലുള്ളവർക്കും വിദ്യ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, കൊച്ചു കുട്ടികൾക്ക് ബാലവിഹാരങ്ങൾ, ചെറിയ കുട്ടികൾക്ക് ഒരു 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അമ്മയും കുട്ടിയും കൂടെ വന്നുകൊണ്ട് അവർക്ക് ആ സംസ്കാരം പറഞ്ഞു കൊടുക്കാനുള്ള ശിശുവിഹാറുകളുണ്ട്. കാരണം ചെറുപ്രായത്തിൽ തന്നെ കിട്ടണേ, അത് അമ്മയ്ക്കും കൂടെ കിട്ടണം.
പിന്നീട് ശരിക്കും പറഞ്ഞാൽ ഗർഭാധാന സംസ്കാരം കൊടുക്കണം. ഗർഭിണിയായിരിക്കുന്ന അമ്മയ്ക്ക് കൊടുക്കാനുള്ള വേറെ ഇതും കൂടെ ഉണ്ട്, ക്ലാസ് കൂടെ പിന്നെ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. 5 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ബാലവിഹാറുകൾ. രാജ്യത്ത് പതിനായിരക്കണക്കിന് ബാലവിഹാറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിസ്വാർത്ഥമതികളെ CBS സേവന്മാര് ഈ കുട്ടികൾക്ക് പുരാണ ഇതിഹാസങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ലാസ്സുകൾ. നമ്മുടെയൊക്കെ മക്കളെയൊക്കെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്ക് പറഞ്ഞു വിടണം. അപ്പൊ ചിന്മയ മിഷൻ ആയതുകൊണ്ട് ഞാൻ ബാലവിഹാറിന്റെ പേരെന്ന് പറഞ്ഞു. ബാലവികാസുകളുണ്ട്, ബാലഗോകുലങ്ങളുണ്ട്, മതപാഠശാലകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉണ്ടാവണം, ക്ഷേത്രങ്ങളിൽ ഉണ്ടാവണം. നമ്മുടെ കുട്ടികൾക്ക് മാത്രം ഇതൊന്നും കിട്ടാതെ വരുന്നതല്ലേ? മറ്റുള്ള മതസ്ഥരൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ സൺഡേ സ്കൂളിലും അവരെ മദ്രസയിലൊക്കെ എല്ലാം പഠിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇതൊന്നും പഠിക്കാതെ വളർന്നു വരുന്നു. നമ്മുടെ സംസ്കാരത്തെ അറിവില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ദുരന്തങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിനെ കൊടുക്കുന്ന ഒരു സംവിധാനം. ദയവ് ചെയ്തിരുന്ന സമയമില്ല നമ്മൾ പറയരുത്. നമുക്കൊരു ഞായറാഴ്ച ആകെയുള്ളത് ഡാൻസ് ക്ലാസ്സിന് പോകണം, പാട്ട് ക്ലാസ്സിന് പോകണം, കരാട്ടെ ക്ലാസ്സിന് പോകണം, ഡ്രോയിങ് ക്ലാസ്സിന് പോകണം, പിന്നെ എവിടെയാ അതിന്റെ സമയം എന്നാ പലരും ചോദിക്കുക. ഇതൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ പഠിച്ചാലും ധാർമ്മിക മൂല്യങ്ങൾ ആ കുട്ടികളുടെ ജീവിതത്തിലേക്ക് കിട്ടാതെ ഇത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നാളെ അവർ ഒരു ദുരന്തമാവും കുടുംബത്തിലും സമൂഹത്തിലും. അതുകൊണ്ട് അങ്ങനെയുള്ള ക്ലാസ്സുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. സമയമില്ല എന്ന് പറയരുത്. എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ തീർച്ചയായിട്ടും അതൊക്കെ പഠിപ്പിക്കുന്ന സംവിധാനം ഉണ്ടാവുമെന്ന്. നമ്മുടെ മക്കൾ ഇപ്പൊ വിടുന്നില്ലെങ്കിൽ അവരെയൊക്കെ അതിന് വിടണം. എവിടെയൊക്കെ ഉണ്ടോ അവരൊക്കെ മക്കളെ വിടാൻ നമ്മൾ ശ്രമം നടത്തുക. അത് നിങ്ങൾ ഞാൻ ചിന്മയ മിഷനായിട്ട് ബാലവിഹാർ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഏത് സംഘടന നടത്തിയാലും എല്ലാവരുടെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ചിന്മയ മിഷനിൽ പറ്റുന്ന യുവകേന്ദ്ര ചെറുപ്പക്കാർക്ക് ഒരു 15 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് വേണ്ടി ഒരു വിങ്ങാണ്. അത് 50 വർഷം മുമ്പ് രൂപീകരിച്ച അടുത്ത വർഷം അതിന്റെ 2025-ലെ സുവർണ ജൂബിലിയാണ്. അപ്പൊ അവിടെ അവർക്കിവിടെ ഗൗരവമായിട്ട് ചർച്ചാ ക്ലാസ്സുകളൊക്കെ ചെയ്യും. കൂടാതെ ഒരു യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം. നമുക്ക് ലീഡർമാർ വളരെ കുറവാണ് നമ്മുടെ ഇടയിൽ. അവരെ വാർത്തെടുക്കാനുള്ള സംവിധാനം. 3 മാസം നമ്മുടെ ആശ്രമത്തിൽ ഫ്രീ ആയിട്ട് ബിരുദധാരികളായ യുവതി യുവാക്കന്മാർക്ക് ഒരു 20-നും 30-നും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ലീഡർഷിപ്പ് ട്രെയിനിങ് കൊടുക്കും, ഫ്രീ ആയിട്ട്. അതിനുശേഷം 9 മാസം രാജ്യത്തുള്ള ഏതെങ്കിലും ആശ്രമത്തിൽ സ്റ്റൈഫൻഡോട് കൂടി അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കും. ഈ 3 മാസം ട്രെയിനിങ് കൊണ്ട് അവർക്ക് ഡ്രൈവിംഗ് വരെ പഠിപ്പിക്കും. എല്ലാ അതായത് അവർ പുറത്ത് സമൂഹത്തിൽ എങ്ങനെയൊക്കെ ജീവിക്കണം അതിനുള്ള ചെറുപ്പക്കാർക്ക് വേണ്ട എല്ലാം പഠിപ്പിച്ച് ആ 3 മാസം സജ്ജമാക്കുകയാണ്. എന്നിട്ട് അവരെ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിലുള്ള ലീഡർമാരായിട്ട് അവർക്ക് മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കാനും അവർക്ക് നയിക്കാനുള്ള എല്ലാ ട്രെയിനിങ് കൊടുത്ത് യൂണിവേഴ്സിറ്റിയിലും കോളേജിലും ഒക്കെ പോയി സ്കൂളുകളിലൊക്കെ അവർ ക്ലാസ് എടുക്കാനുള്ള ഒരു ട്രെയിനിങ് ഒക്കെ കിട്ടും. മറ്റ് സ്ഥാപനങ്ങളിൽ പോയി ക്ലാസ് എടുക്കാനുള്ള അത്രയും ഒരു ട്രെയിനിങ് കൊടുത്താണ് അവരെ 3 മാസം കൊണ്ട് സജ്ജമാക്കുന്നത്. ഫ്രീ ആയിട്ടാണ് ഈ കോഴ്സ് നടത്തുന്നത്. അത് കഴിഞ്ഞാലോ ഈ 9 മാസം സ്റ്റൈഫൻഡോടുകൂടി അവർക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുക്കും. ഒരു വർഷം കഴിഞ്ഞാൽ അവർക്ക് അംഗീകൃതമായ നമ്മുടെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുക മാത്രമല്ല, ഫുൾ ടൈം ജോബ് ചിന്മയ മിഷൻ ജോലി ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർക്ക് ജോലി കൊടുക്കും. അല്ലെങ്കിൽ പുറത്തുള്ള സ്ഥാപനങ്ങൾ 100% പ്ലേസ്മെന്റ് ഉറപ്പാണ് ഇങ്ങനെ ട്രെയിനിങ് കിട്ടിയവർ. ഇതാണ് നമ്മൾ ചെറുപ്പക്കാർക്ക് വേണ്ടി ചെയ്യുന്ന, ചെറുപ്പക്കാരികൾക്ക് വേണ്ടി ചെയ്യുന്ന വിശദമായിട്ട് അറിയാൻ ചിന്മയ മിഷനുമായിട്ട് ബന്ധപ്പെടുക. ഇത് നമ്മുടെ ചെറുപ്പക്കാരെ നല്ല ലീഡർമാരായി മാറ്റിയെടുക്കാനുള്ള ഒരു സംവിധാനം. അമ്മമാർക്കായിട്ട് ദേവി ഗ്രൂപ്പുകൾ, അതുപോലെ വാനപ്രസ്ഥം. റിട്ടയറൊക്കെ ചെയ്ത പലരും വിചാരിക്കും ഒരു ജോലിയും ചെയ്യാനില്ലെന്നല്ലേ. അവരെ അറിവ് കഴിവ് സമൂഹത്തിന് ഉപയോഗിക്കാൻ വേണ്ടി വാനപ്രസ്ഥം എന്ന ഒരു പിന്നെ അവർക്ക് വേണ്ടിയുള്ള തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കുക, ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക, അങ്ങനെ പല കാര്യങ്ങളും. ഇങ്ങനെ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഈ വിദ്യ സൗജന്യമായിട്ട് കൊടുക്കുകയാണ് ചിന്മയ മിഷന്റെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം. ഇതാണ് പ്രധാനം. ബാക്കി ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടെ വന്നതേ ഉള്ളൂ. ഇതാണ് മിഷന്റെ പ്രധാന ദൗത്യം. ജ്ഞാനയജ്ഞങ്ങൾ ഇതുപോലെ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ജ്ഞാനയജ്ഞങ്ങൾ, ഭഗവത്ഗീതയും ഉപനിഷത്തും ശങ്കരകൃതികളും ഒക്കെ ഇതുപോലെ 1.5-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കാലയളവിൽ വൈകുന്നേരങ്ങളിൽ രാവിലെയായിട്ട് ജ്ഞാനയജ്ഞമായിട്ട് അത് എവിടെയും ക്ഷേത്രത്തിലാകാം, പൊതുസ്ഥലങ്ങളിലാകാം, വിദ്യാലയങ്ങളിലാകാം, എവിടെ വേണമെങ്കിലും സംഘടിപ്പിക്കും. ആകെ ചെയ്യേണ്ടത് ഇതുപോലെ ഇരിക്കാൻ ഒരു ചെയറും ഒരു മൈക്കും മാത്രം മതി. വേറെ ഒരു ചെലവും ഈ പരിപാടിക്ക് ഉണ്ടാവില്ല. നമ്മുടെ ആചാര്യന്മാർ സൗജന്യമായിട്ട് വന്ന് നടത്തി തരും. ചിന്മയ മിഷന്റെ ബ്രാഞ്ചുകളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തൃശ്ശൂർ ചിന്മയ മിഷന് വലിയൊരു പ്രവർത്തനമുള്ള രണ്ട് ആചാര്യന്മാരൊക്കെ ഉള്ളൊരു കേന്ദ്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ സംഘടിക്കാൻ ശ്രമിക്കുക. കാരണം ഈ വിദ്യ നമ്മുടെ നാട്ടിലൊക്കെ എത്തണം. ഈ ഗീതയും മറ്റ് നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ ഇതുപോലെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇതിനാണ് സ്വാമി സ്വന്തം ജീവിതം മുഴുവൻ മാറ്റി വെച്ചത്. നമ്മൾക്കൊക്കെ ഇന്നത്തെ കാലഘട്ടം നമ്മൾക്ക് ദൗത്യമാണ് ഇതിനെ പരമാവധി പ്രചരിപ്പിക്കുക. തീർച്ചയായിട്ടും മിഷന്റെ ഏറ്റവും സന്തോഷത്തോടു കൂടി അത് എവിടെയാണെങ്കിലും ചെയ്തു തരും. നമ്മുടെ കേരളത്തിൽ തന്നെ ധാരാളം ആചാര്യന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം എല്ലാ ജില്ലകളിലും ആസ്ഥാനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളാണ് അതിനെ പ്രചരിപ്പിക്കേണ്ടവര്. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് മിഷനെ പരിചയപ്പെടുത്തുകയാണ്.